കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പാപിയായ ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിച്ച കർത്താവേ, ഓരോ പ്രഭാതം കൂടി കാണുവാൻ അനുഗ്രഹം നൽകിയതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ മനോവേദിയിലും പ്രവൃത്തി മണ്ഡലങ്ങളിലും പ്രകാശം വീശി നീ ഞങ്ങളെ നയിക്കണമേ. ഇന്ന് ഞങ്ങൾ ആരോടെല്ലാമായിട്ട് ഇടപെടുന്നുവോ അവർക്കെല്ലാം അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കണമേ. ക്രൂശിതനായ ദിവ്യനാഥ, മുറിവേറ്റ ഞങ്ങളുടെ തൃക്കരങ്ങൾ നീട്ടി ആശീർവദിച്ച് ഞങ്ങളുടെ ജീവിതരംഗത്തേക്ക് അയക്കണമേ. ഞങ്ങൾ നേർവഴിവിട്ടു പോകാൻ തുടങ്ങിയാണെങ്കിൽ അവിടുത്തെ കരങ്ങൾ കൊണ്ട് പിറകോട്ട് വലിക്കണമേ. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ മടിച്ചു നിൽക്കുകയാണെങ്കിൽ അവിടുത്തെ കരങ്ങൾ കൊണ്ട് മുന്നോട്ട് നയിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ക്ലേശങ്ങളും പ്രയാസങ്ങളും ശാരീരികവും മാനസികമായ അസ്വസ്ഥതകളും വേദനകളും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി സ്വീകരിക്കണമേ. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശവും മനസ്സിന് ശക്തിയും പ്രദാനം ചെയ്യണമേ. ഈശോയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ.